കണ്ണൂർ കൂത്തുപറമ്പിൽ മണ്ണിടിഞ്ഞ് വീണ് വീട് തകർന്നു. വട്ടിപ്രം നൂറ്റി പതിനെട്ടിൽ സമീപത്തെ കരിങ്കൽ ക്വാറിയിലെ മണ്ണിടിഞ്ഞാണ് അപകടം. പ്രവർത്തനം അവസാനിപ്പിച്ച കൂറ്റൻ ക്വാറികൾ പ്രദേശത്ത് അപകട ഭീഷണിയാകുന്നുവെന്ന് പരാതി ഉയരുന്നുണ്ട്. നിഖിൽ അളവൂരുണ്ട് വിശദാംശങ്ങളുമായി. നിഖിൽ, എപ്പോഴാണ് ഈ അപകടമുണ്ടായതെന്താണ് മറ്റു വിവരങ്ങൾ?
ആതിര, ഇന്ന് പുലർച്ചെയാണ് ഇത്തരത്തിൽ അപകടമുണ്ടായത്. ഈ അപകടത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്ന് മനസ്സിലാകണമെങ്കിൽ നമ്മൾ ഈ വീട് കണ്ടാൽ മതി. ഇത് ഒരു ഇരുനില വീടായിരുന്നു. ഇതിന്റെ തൊട്ട് പിറകിലാണ് ഈ ക്വാറിയുള്ളത്. ഈ ക്വാറിയിൽ നിന്നും വെള്ളം ഉയർന്ന് വരികയായിരുന്നു. അങ്ങനെ ഈ വീട് പൂർണ്ണമായും തകർന്നു. ഈ വീട് തകർന്നത് മാത്രമല്ല, ഇതിന്റെ താഴേക്കുള്ള പതിമൂന്നോളം വീടുകൾ ഇത്തരത്തിൽ ഈ ഒരു വെള്ളത്തിന്റെ ഒഴുക്കിൽ തകരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് ഭാഗികമായി. നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ ഒരുപക്ഷെ ആ ക്വാറി കാണാം. ഈ ക്വാറിയിലേക്കാണ് മണ്ണ് ഇടിഞ്ഞു വീണത്. ഈ മണ്ണ് ഇടിഞ്ഞു വീണതോടെ ഏകദേശം നാൽപ്പത് അടിയോളം ഉയരത്തിലേക്ക് വെള്ളം ഉയർന്നു എന്നാണ് പറയുന്നത്. ഇവിടെയുള്ള മരങ്ങളുടെയും മറ്റും ചില്ലകളും തെങ്ങുകളുമൊക്കെ മുറിഞ്ഞു പോകുന്ന അത്രയും വലിയൊരു ഒഴുക്കായിരുന്നു വെള്ളത്തിൻ്റെതായി ഉണ്ടായിരുന്നത്. ഇവിടെ നിന്ന് പിന്നീട് താഴോട്ടേക്ക് വെള്ളം ഒഴുകി പോവുകയായിരുന്നു. ഈ ക്വാറിയിൽ നിന്നാണ് ഈ ഒരു വെള്ളം പ്രവഹിച്ചു തുടങ്ങിയത്. അതിനുശേഷമാണ് ഈ കാണുന്ന വീട് തകർത്തത്. ഈ വീട് തകർന്ന സമയത്ത് രണ്ട് പേരാണ് വീട്ടിലുണ്ടായിരുന്നത്. ഇതിൽ ഇവിടെ ഉണ്ടായിരുന്ന ലീല എന്ന സ്ത്രീക്ക് പരിക്ക് പറ്റിയതിനെ തുടർന്ന് അവരിപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള നാശനഷ്ടമാണ് ഉണ്ടായത്. എന്നാൽ ആളപായം ഇല്ലാതെ ഒഴിവായി എന്നത് വലിയ ഭാഗ്യമായി എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ഈ വീട് നമുക്ക് കാണാം, ഇരുനില വീടായിരുന്നു. വീട് പൂർണ്ണമായും തകരുന്ന സാഹചര്യമുണ്ടായി. വെള്ളം അത്രയും ഫോഴ്സിൽ വരികയായിരുന്നു. ഒരുപക്ഷെ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോയാൽ ആ മരങ്ങളിലേക്ക് പോകുമ്പോൾ ആ കാണുന്ന മരത്തിന്റെ ഹൈറ്റ് അത്രയും ഉയരത്തിൽ വെള്ളം ഉയർന്നു എന്നാണ് ഈ പ്രദേശവാസികൾ പറയുന്നത്. ആ ഒരു ഭാഗത്ത് മുഴുവനായും മരങ്ങൾ ഇല്ലാതാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തെങ്ങുകൾ ഉൾപ്പെടെ കടപുഴകി പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വലിയ അപകടമെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഭാഗ്യം കൊണ്ട് മാത്രം ആളപായമില്ലാതെ രക്ഷപ്പെട്ടു. അത്രത്തോളം വലിയൊരു അപകടമായിരുന്നു. ഈ ക്വാറിയിൽ നിന്ന് ഈ വശത്തുകൂടി ഇങ്ങോട്ട് വെള്ളം വന്നതിന് പുറമെ അപ്പ ഇതിന്റെ മറ്റൊരു വശത്തുകൂടിയും വെള്ളം ഒഴുകി പോയിട്ടുണ്ട്. അവിടെ റോഡ് ഉൾപ്പെടെ തകരുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഏതായാലും ഒരാൾക്കാണ് പരിക്ക് പറ്റിയിട്ടുള്ളത്. അവരിപ്പോൾ ചികിത്സയിലാണ് ഉള്ളത്. പ്രദേശത്തെ നിരവധി വീടുകൾക്ക് ഇത്തരത്തിൽ കേടുപാട് സംഭവിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ സമാനമായ രീതിയിൽ തന്നെ ഈ വെള്ളവും മണ്ണും ചെളിയും കല്ലുമൊക്കെ ഒലിച്ചെത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു.
വാഹനങ്ങൾക്കുൾപ്പെടെ കേടുപാട്, നിർത്തിയിട്ട വാഹനങ്ങൾക്കുൾപ്പെടെ കേടുപാട് പറ്റുന്ന സാഹചര്യമുണ്ടായി. വീടുകൾ ഭാഗികമായി പതിമൂന്നോളം വീടുകളെ ഇത് ബാധിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു പ്രദേശവാസി നമുക്കിപ്പോൾ ഉണ്ട്. അദ്ദേഹത്തോട് തന്നെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിക്കുക. എന്തായിരുന്നു ശരിക്കും സംഭവിച്ചത്? ഇന്ന് പുലർച്ചെയായിരുന്നല്ലേ?
നാലേ മുക്കാലോടെയാണ് ഈ ഒരു സ്ഥലത്ത് ഇത്തരത്തിലുള്ളൊരു കോറ ഇടിയൽ നടന്നത്. ഇതൊരു ഇരുപത് വർഷം മുന്നേ പിന്നെ പ്രവർത്തനം പൂർണ്ണമായി നില നിർത്തിയ ഒരു കോറയാണ്. ഒരു നാല് നാലേ മുക്കാലാകുമ്പോൾ പിന്നെ ഒരു ശബ്ദം കേട്ട് വീട്ടുകാർ പുറത്തേക്ക് ഇറങ്ങുകയും അവർ പശുവിനെ പശു ഉണ്ടായിരുന്നു, അവരെ കഴിച്ച് മാറ്റുന്ന സമയത്താണ് ഈ ദുരന്തം ഉണ്ടായത്. ഭാഗ്യവശാൽ അവർ പുറത്തായതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടതാണ്. കാരണം ഈ ഒരു കോറ വളരെ അധികം ആഴമുണ്ട്. ദൃശ്യങ്ങളിൽ നിങ്ങൾ നോക്കിയാൽ കാണാം. അപ്പോൾ ആ സ്ഥലത്തുനിന്ന് മൂന്ന് സ്ഥലത്തുനിന്നും മരം മണ്ണ് ഇടിഞ്ഞ് ഇതിലുള്ള പൂർണ്ണമായ വെള്ളം ഒരു തെങ്ങിൻ്റെ ഹൈറ്റിൽ വെള്ളം പൊന്തുകയുണ്ടായത്. അപ്പോൾ ദൃശ്യ ഫോട്ടോ ഒക്കെ നോക്കി കാണാം, ഫുള്ള് മരമൊക്കെ തട്ടൊക്കെ മുറിഞ്ഞിട്ടുള്ളത്. അപ്പോൾ
ആ മരമൊക്കെ ഈ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നതിൽ മുറിഞ്ഞു പോയതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങനെ രണ്ട് വീടുകൾക്കാണ് പൂർണ്ണമായിട്ട് കേടുപാട് സംഭവിച്ചത്. ഒരു താഴെ ഒരു വീടും ഈ ബാബു എന്ന് പറഞ്ഞവർ അവരുടെ ഭാര്യ ഇപ്പം പരിയാരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആരോഗ്യകരമായ വേറെ പ്രശ്നം ഇല്ലാന്നെന്ന് അറിയാൻ അറിയാൻ സാധിച്ചത്. അപ്പോൾ ഈ രണ്ട് വീടുകൾക്ക് പൂർണ്ണമായി നല്ല രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ ചോടെ പതിമൂന്നോളം വീടുകളുണ്ട്. അവരെ പെട്ടെന്ന് തന്നെ അടുത്ത കേന്ദ്രങ്ങളിലേക്ക് മാറ്റാൻ വേണ്ട നടപടികൾ പഞ്ചായത്തും അതോടൊപ്പം തന്നെ വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ പോലീസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. വട്ടിപ്രം സ്കൂളിലേക്ക് ഒരു ക്യാമ്പ് ഉടനടി സജ്ജീകരിക്കുന്നതാണ്.
എത്ര കുടുംബങ്ങൾ എങ്ങനെ മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു സാഹചര്യമുണ്ട് നിലവിൽ? പതിമൂന്നാണോ?
പതിമൂന്ന് കുടുംബങ്ങളിപ്പോൾ മാറ്റിപ്പാർപ്പിക്കേണ്ട സാഹചര്യമുണ്ട്.
ഇത് നേരത്തെ ഇങ്ങനെ എന്തെങ്കിലും അപകടങ്ങൾ, ചെറിയ രീതിയിലെങ്കിലും അങ്ങനെ എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടായ ഒരു മേഖലയാണോ ഇത്?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല. കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഇവിടെ മത്സ്യകൃഷി നല്ല രീതിയിൽ നടക്കുന്നൊരു സ്ഥലമാണ്. ഇതുവരെ ഈ ഇത്ര വർഷങ്ങളായിട്ട് ഈ കോറ പ്രവർത്തിക്കുന്ന സമയത്ത് പോലും ഇത്തരത്തിലുള്ളൊരു അപകടങ്ങളോ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളോ ഇതുവരെ ഉണ്ടായിട്ടില്ല. ആദ്യത്തെ ഒരു സംഭവമാണ് അത്. നാട്ടുകാർക്ക് വളരെയധികം ഒരു വേദന ഉണ്ടാക്കുന്നൊരു സംഭവം ഉണ്ടായത്. ചെറിയ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഭാഗ്യം കൊണ്ട് പല ആൾക്കാരും കൂടുതലായി അപകടങ്ങൾ സംഭവിച്ചില്ല. വീടുകൾ പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് കാണാം, പൂർണ്ണമായിട്ടും നശിച്ചിട്ടുണ്ട്. അതുപോലെ താഴെയുള്ളൊരു വീടും കോൺക്രീറ്റിന് മുകളിൽ വലിയ പാറക്കഷ്ണങ്ങൾ വീണിട്ടാണ് കോൺക്രീറ്റ് പൂർണ്ണമായി തകർന്നത്.
ഇത് ശരിക്കും ഒരു അത്ഭുതം തോന്നുന്നുണ്ടല്ലോ, ഇങ്ങനെ ഒരു ക്വാറിയിൽ നിന്ന് ഈ മണ്ണിടിഞ്ഞ് വീണത് കൊണ്ട് മാത്രം ഇത്രയും ഉയരത്തിലേക്ക് വെള്ളം പൊങ്ങിയത് എങ്ങനെയെന്നുള്ളത്.
അതാണ് കൂടുതൽ നാട്ടുകാർക്ക് വളരെയധികം അത്ഭുതം. കാരണം ഈ കോറ മറ്റ് സൈഡുകളൊന്നും പൊട്ടിയിട്ടില്ല. അപ്പോൾ ഈ സൈഡിലുള്ള ചെറിയ ചെറിയ മലകളും മൺതിട്ടകളും നല്ല പ്രഷറിൽ ഇടിഞ്ഞു വീഴുകയും ആ വെള്ളം നല്ല ഹൈ പ്രഷറിൽ ഒരു തിരമാല പോലെ ഉയർന്ന് ഈ മരങ്ങളൊക്കെ നശിപ്പിക്കുന്ന സാഹചര്യം കണ്ടാൽ തന്നെ മനസ്സിലാകും അത്രയധികം ദൂരം വെള്ളം ഒഴുകിപ്പോയിട്ടുണ്ട്. അതുപോലെ തന്നെ
ഇത് എത്ര ദൂരം വരെ ഇപ്പൊ ഈ ചെളിയും മണ്ണും വെള്ളമൊക്കെ ഒഴുകി പോയിട്ടുണ്ടാവും?
ഇപ്പം പത്ത് നൂറ് മീറ്ററോളം ഇപ്പോൾ റോഡിലേക്ക് വെള്ളം ഒഴുകിയിട്ടുണ്ട്. കാരണം ഫുള്ള് റോഡ് മൊത്തം പിന്നെ യാത്രയോഗ്യമല്ലാത്ത രീതിയിലേക്കായിരുന്നു. പക്ഷേ ഇപ്പോൾ ജെ സി ബി ഒക്കെ വെച്ച് നാട്ടുകാരൊക്കെ ശ്രമഫലമായി ഇപ്പോൾ യാത്രായോഗ്യമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തുള്ള പതിമൂന്ന് വീട്ടുകാരെ എത്രയും പെട്ടെന്ന് മാറ്റാനുള്ള നടപടികൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ വില്ലേജും പോലീസിൻ്റെ അധികാരികളെടുക്കുന്നു ഉണ്ടായിട്ടുണ്ട്.
ഈ ക്വാറിയിൽ നിറയെ വെള്ളം ഉണ്ടായിരുന്നു.
നല്ല വെള്ളം ഉണ്ടായിരുന്നു. കാരണം ഇപ്പം ഒരാഴ്ചയായിട്ട് നല്ല രീതിയിലുള്ള മഴയുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം നല്ല രീതിയിൽ ഉയർന്നിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ളൊരു അപകടങ്ങൾ നാട്ടുകാർ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഒരു പക്ഷെ നമ്മളൊരു ബക്കറ്റിലേക്ക് ഒരു കല്ലെടുത്തിട്ടാൽ എങ്ങനെ സംഭവിക്കുമോ അതുപോലെയാണ് സംഭവിച്ചത് ഇവിടെ, അല്ലേ?
അതേ അതേ സാഹചര്യം തന്നെ ഉണ്ടായത്. കാരണം നാല് ഭാഗത്തുനിന്നും ഒരേ സമയത്ത് ഈ മണ്ണ് ഇടിയുന്ന സമയത്ത് ഇവ ഇതിലുണ്ടായ വെള്ളം ഒറ്റയടിക്ക് നല്ല ഹൈറ്റിൽ പുറത്തേക്ക് തെറിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.
തീർച്ചയായും അതാണ് ആ നമുക്ക് ആ ഒരു ഉദാഹരണമായി പറഞ്ഞത്. അതുകൊണ്ടാണ് ഇത് എത്രത്തോളം തീവ്രമായ ഒരു അപകടമായിരുന്നു എന്ന് വ്യക്തമാക്കുന്നത് അങ്ങനെ ആയിരിക്കും. ഒരുപക്ഷെ ആ ഒരു ഉദാഹരണത്തിലായിരിക്കും. ഒരു ബക്കറ്റിലേക്ക് നമ്മളൊരു കല്ല് വളരെ ഫോഴ്സോട് കൂടി എടുത്തിട്ടാൽ എങ്ങനെ വെള്ളം പൊങ്ങും, അതേപോലെയാണ് ഈ കാണുന്ന ക്വാറിയിൽ നിന്ന് ആ മണ്ണ് ഇടിഞ്ഞു വീണതോടുകൂടി വെള്ളം പൊങ്ങിയത്. അത് ഈ പറയുന്നത് പോലെ ഒരു തെങ്ങിന്റെ ഹൈറ്റിലേക്ക് ആ വെള്ളം വരുന്നു. ആ വെള്ളത്തിന് അത്രത്തോളം ഫോഴ്സിലാണ് ആ വെള്ളം വന്നത്. അങ്ങനെയാണ് ഈ വീട് പൂർണ്ണമായും തകരുന്ന സാഹചര്യം ഉണ്ടായത്. ഇവിടെ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്ററോളം താഴേക്ക് ഈ കല്ലും മണ്ണും ചെളിയും ഒക്കെ ഒഴുകി പോകുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അങ്ങനെയാണ് വീടുകൾക്ക് കേടുപാട് സംഭവിച്ചത്. ഏതായാലും ഇപ്പോൾ പ്രദേശത്ത് വീണ്ടും മണ്ണിടിച്ചിലോ ഇത്തരത്തിലുള്ള ഒരു അപകടമോ ഉണ്ടാകാനുള്ള
ശരി, അത്തരത്തിൽ വലിയ അപകടമാണ്. ഒരു ഇരുനില വീട് പൂർണ്ണമായി തകർന്നു പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. വീട്ടിൽ ആളുകളില്ല എന്നുള്ളതിനാൽ ഒഴിവായത് വലിയ അപകടമാണ്. പരുക്കേറ്റ ഒരാൾ ആശുപത്രിയിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. പതിമൂന്ന് വീടുകൾക്കാണ് ഭാഗികമായി തകർന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു നിഖിൽ അളവൂർ കണ്ണൂരിൽ നിന്ന്.